അടുത്തത് രണ്ടാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമാഹ ഏവം ത്വയി നാന്യഥേതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഇവിടെ പറയുന്നത് കുർവൻ ഏവ ഇഹ കർമാണി ജിജീവിഷേത് ശതം സമാഹ. ഇവിടെ കർമ്മം ചെയ്തുകൊണ്ട് തന്നെ നൂറ് വർഷം ജീവിക്കാൻ ആഗ്രഹിക്കണം എന്ന്. രണ്ടാമത്തെ ലൈൻ ഏവം ത്വയി നാന്യഥേതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഇപ്രകാരം മനുഷ്യനിൽ ഒരു കർമ്മവും മനുഷ്യനെ കർമ്മം ബന്ധിക്കുന്നില്ല, കർമ്മബന്ധനം ഉണ്ടാകുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയെന്നുള്ളതാണ്. അതാണ് നമ്മളെ ഭഗവത്ഗീതയിലെ നിഷ്കാമകർമ്മ സേവനം. അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് നിഷ്കാമ കർമ്മം അനുഷ്ഠിക്കുന്ന ഒരാൾ കർമ്മയോഗിയാണ്. സാധാരണ കർമ്മം ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുന്നവരെ നമ്മൾ കർമ്മി എന്നാണ് പറയുക, അല്ലാതെ യോഗി എന്ന് പറയത്തില്ല. അപ്പോൾ കർമ്മയോഗി ആവണമെങ്കിൽ, അതായത് നിഷ്കാമ കർമ്മം സേവനം ചെയ്യുന്നവരെയാണ് നമ്മൾ യോഗി എന്ന് പറയുന്നത്. ശരിക്കും കർമ്മയോഗിയാണ് ഗീതയിലെ സ്ഥിതപ്രജ്ഞൻ. ഇവിടെ കുർവൻ ഏവ ഇഹ കർമാണി, കർമ്മം ചെയ്തുകൊണ്ട് തന്നെ ജിജീവിഷേത് ശതം സമ, നൂറ് വർഷങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കണമെന്ന് പറഞ്ഞാൽ എപ്രകാരം കർമ്മം ചെയ്യണം എന്നുള്ളതാണ് വിഷയം. എപ്രകാരം എന്നുള്ളതിന് ആദ്യത്തെ മന്ത്രം ഈശാവാസ്യം ഇതം സർവം യത് കിഞ്ച ജഗത്യാം ജഗത്. അപ്പോൾ അതിനനുസരിച്ച് ജീവിക്കണമെന്ന് അടുത്ത വരികളിൽ പറയുന്നുണ്ട്. ആ തരത്തിൽ ജീവിച്ചാൽ നൂറ് വർഷം ജീവിച്ചാലും കർമ്മം ബന്ധിക്കുന്നില്ല, അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല എന്നാണ് പറയുന്നത്. ഏവം ത്വയി ന അന്യതേതോസ്തി, വേറെ ഒരു മാർഗവുമില്ല നിങ്ങൾക്ക്. അതായത് ത്യാഗം, വിരക്തി, ഞാൻ എൻ്റേതെന്നുള്ള ഭാവം ത്യജിക്കുക, ഇതുകൊണ്ട് മാത്രമേ നമുക്ക് ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കൂ എന്ന് അടിവരയിട്ട് സമർത്ഥിക്കുകയാണ് ഇവിടെ. അപ്പോൾ അതിന് ആദ്യത്തെ മന്ത്രവും രണ്ടാമത്തെ മന്ത്രവും നമ്മൾ ചേർത്ത് വേണം മനസ്സിലാക്കാൻ. ആദ്യത്തെ മന്ത്രത്തിൽ പറയുന്നുണ്ട് ഇവിടെ മുഴുവൻ ഈശ്വര ശക്തിയാൽ നിർമ്മിതമാണ്. ഈശ്വര ശക്തി അല്ലാതെ ഒന്നുമില്ല. ഈശ്വരനും അദ്ദേഹത്തിൻ്റെ ശക്തി അല്ലാതെ ഒന്നുമില്ല. അപ്പോൾ ഈ ഞാൻ എൻ്റേതെന്നൊക്കെ ഉള്ളത് മിഥ്യയാണ്. അതുകൊണ്ട് നമ്മൾ ഈ അത്യാഗ്രഹം കാണിക്കുന്നതും വെട്ടിപ്പിടിക്കാൻ നോക്കുന്നതുമൊക്കെ തെറ്റാണ്, മിഥ്യ കൊണ്ട് അല്ലെങ്കിൽ അജ്ഞാനം കൊണ്ട് സംഭവിക്കുന്നതാണ് എന്ന് പറയുകയാണ്. നമുക്കറിയാം ഞാൻ എൻ്റേതെന്നുള്ള സ്വാർത്ഥ വിചാരം, സ്വാർത്ഥഭാവം, ഇതിൽ നിന്നാണ് മിക്കവാറും എല്ലാ ദോഷങ്ങളും, മനുഷ്യ മനസ്സിൻ്റെ ദോഷങ്ങളെല്ലാം ഇതിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. ഇതില്ലെങ്കിൽ മനുഷ്യ മനസ്സിന് ദോഷങ്ങളില്ലാതെ സുഖമായി ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ പറയുന്നത് ഈ ഈശന് സമർപ്പിച്ചുകൊണ്ട് ത്യാഗം അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ഇവിടെ കർമ്മം നമ്മെ ബന്ധിക്കുന്നില്ല.
ഈ ഫലത്തെക്കുറിച്ചുള്ള ആകാംക്ഷയോടുകൂടി ഫലത്തിന് വേണ്ടി മാത്രം കർമ്മം ചെയ്യുമ്പോഴാണ് അത് നമ്മളെ ബന്ധിക്കുന്നത്. കാരണം ഫലം എപ്പോഴും നമ്മൾ ഫലേച്ഛയോടുകൂടി ചെയ്യുകയാണ് എങ്കിൽ അത് എൻ്റേതും ഞാനും ആവും. അതായത് ഞാൻ കർമ്മം ചെയ്യുന്നു, ഇത് എനിക്ക് വേണം ഇതിൻ്റെ ഫലം, അപ്പോൾ കർ ഞാൻ കർമ്മിയാകുന്നു, ഫലത്തെ ഇച്ഛിക്കുന്നു. അപ്പോൾ അവിടെ ഞാൻ എൻ്റേതെന്നുള്ള ഭാവവും ആ ഒരു വിചാരവുമാണ് നമ്മളെ റൂൾ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് കർമ്മബന്ധനം ഉണ്ടാകുന്നു. അതല്ല, സമർപ്പണത്തോടുകൂടി ഞാൻ എൻ്റേത്, ഇവിടെ എനിക്ക് ഒന്നുമില്ല, ഇതെല്ലാം ഭഗവാനാണ്, ഭഗവാൻ എനിക്ക് തന്നിട്ടുള്ളത്, അനുവദിച്ചിട്ടുള്ളത്, അതിനെ അനുസരിച്ച് ഞാൻ ജീവിക്കുകയാണെങ്കിൽ, അത് മാത്രം ഭുജിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത്യാഗ്രഹം ഉണ്ടാകുന്നില്ല, ഫലത്തെക്കുറിച്ച് ആകാംക്ഷയും ആശങ്കയും ഉണ്ടാകുന്നില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റേതെന്നുള്ള ഭാവം കുറഞ്ഞു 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 വരുംതോറും നമ്മളുടെ ആത്മാവിൻ്റെ വെളിച്ചം കൂടിക്കൂടി വരും. കാരണം ഈ പരമാത്മാവ് നമ്മുടെ ഉള്ളിൽ തന്നെ ആത്മാവായിട്ട് നമ്മൾ ഓരോരുത്തരിലും ഇരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇവിടെ ആദ്യമേ തന്നെ പറയുകയാണ്, കർമ്മബന്ധനം ഇല്ലാതെ ജീവിക്കാൻ പഠിക്കണം. അതിന് എങ്ങനെയാണ്? ത്യാഗ മനോഭാവം, ഭഗവാന് സമർപ്പിക്കുക, അല്ലെങ്കിൽ സമൂഹത്തിന് സമർപ്പിക്കുക, മറ്റുള്ളവർക്ക് സമ അതായത് മറ്റുള്ളവരുടെ സാമൂഹിക നന്മ ഉദ്ദേശിച്ച് ജീവിക്കുന്ന ഒരാളാണ് സ്ഥിതപ്രജ്ഞൻ. നേരത്തെ പറഞ്ഞ സ്ഥിതപ്രജ്ഞൻ അല്ലെങ്കിൽ കർമ്മയോഗി. അദ്ദേഹം സമൂഹത്തിന് വേണ്ടി ആണ് ജീവിക്കുന്നത്. അങ്ങനെ ഒരാൾ സമർപ്പണത്തോടുകൂടി ജീവിക്കുന്ന ആളിനെ എന്തിനാണ് കർമ്മം ബാധിക്കുന്നത്? കാരണം അദ്ദേഹത്തിന് അതിൽ യാതൊരു ഇച്ഛയുമില്ല. അപ്പോൾ ഫലേച്ഛ ഇല്ലാതെ ചെയ്യുകയാണെങ്കിൽ ആ കർമ്മം നമുക്കൊരു ബന്ധനമായി മാറുന്നില്ല. മാത്രമല്ല, ഗീതയിൽ പറയുന്നത് അങ്ങനെയുള്ള കർമ്മയോഗികൾക്ക് ഈ ലോകത്തും അവർക്ക് സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കാം, പിന്നെ മോക്ഷാവസ്ഥ, അതായത് പരമപുരുഷാർത്ഥവും അവർക്ക് ലഭ്യമാണെന്ന് ഗീത നമുക്ക് പ്രോമിസ് തരുന്നുണ്ട്. അപ്പോൾ നിഷ്കാമ കർമ്മമാണ് രണ്ടാമത്തേതിൽ വരുന്നത്. അപ്പോൾ നിഷ്കാമ കർമ്മം എങ്ങനെയാണെന്ന് വെച്ചാൽ സമർപ്പണത്തോടുകൂടി ത്യാഗത്തോടുകൂടി അനുഷ്ഠിക്കണം. അത് കാരണം നമുക്ക് യാതൊരു ബന്ധനവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇനി അടുത്ത മന്ത്രത്തിലേക്ക് പോകാം. മൂന്നാമത്തെ മന്ത്രമാണ് അസൂര്യ നാമത്തെ ലോക അന്ധേന തമസാവൃത താംസ്തേ പ്രത്യാഭിഗച്ഛന്തി യേ കേ ചാത്മഹനോ ജനാഹ. അടുത്ത മന്ത്രത്തിൽ വരുന്നത് അസൂര്യ നാമത്തെ ലോകാഹ അന്ധേന തമസാവൃത. അസുരം എന്നറിയപ്പെടുന്ന ആ നാമത്തിൽ അറിയപ്പെടുന്ന ലോകങ്ങളുണ്ട്. ആ ലോകങ്ങളിലേക്ക് മരിച്ചു കഴിയുമ്പോൾ പോകുന്നത് ഏത് കൂട്ടരാണെന്ന് പറയാണ്. ആ ലോകത്തെപ്പറ്റി ഇങ്ങനെയാണ്, അന്ധേന തമസാവൃത, അതായത് കണ്ണ് കാണാൻ പറ്റാത്ത അത്രയും ഇരുട്ട് നിറഞ്ഞതാണ് ആ ലോകങ്ങൾ. ആ ലോകങ്ങളിലേക്കാണ് ഇവിടുന്ന് മരിച്ചു കഴിയുമ്പോൾ ചില ആൾക്കാർ പോകുന്നത്. എങ്ങനെയുള്ളവർ? താൻസ്തേ പ്രത്യാഭിഗച്ഛന്തി, മരിച്ചതിന് ശേഷം പോകുന്നു അവർ. ഏ കെ ആരൊക്കെയാണോ ആത്മഹനോ ജനാഹ, ആത്മാവിനെ ഹനിക്കുന്ന ജനങ്ങൾ. അപ്പോൾ ആത്മാവിനെ ഹനിക്കുന്ന ജനങ്ങൾ ഇവിടെ ജീവിച്ച് ജീവിച്ചിരിക്കവേ ആത്മാവിനെ ഹനിക്കുന്ന ജനങ്ങൾ അവർ പോകുന്നത് താമസിക ലോകം അല്ലെങ്കിൽ ഇരുട്ട് നിറഞ്ഞ ലോകത്തേക്കാണ് അവർ പോകുന്നത്. ഇതിനകത്ത് പല കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത് അസുര്യ നാമത്തെ ലോക, അസുരം എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ആസുരം എന്ന് പറയും, അസുരം എന്നറിയപ്പെടുന്ന ലോകങ്ങൾ. നമ്മൾ സുരൻ അസുരൻ എന്ന് പറയുന്നത് പോലെ അസുരന്മാരുടെ ലോകം എന്ന് പറഞ്ഞാൽ വെളിച്ചമില്ലാത്ത ലോകം എന്നാണ് അർത്ഥം. ദേവന്മാർ ദിവ് എന്നുള്ള ശബ്ദത്തിൽ നിന്ന് വെളിച്ചമുള്ളവരെന്നാണ് പറയുന്നത്. ഈ വെളിച്ചത്തിന് പല അർത്ഥമുണ്ട്. ഒന്ന്, വൈദിക വിധി പ്രകാരം ജ്ഞാനത്തിൻ്റെ വെളിച്ചം അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ അറിവില്ലാത്ത തമസിന് അജ്ഞാനമെന്നും പറയുന്നുണ്ട്. അപ്പോൾ താമസിക ലോകത്തേക്കാണ് ഇങ്ങനെയുള്ളവർ പോകുന്നത്. എങ്ങനെയുള്ളവർ? ആത്മാവിനെ ഹനിക്കുന്നവർ. ആത്മാവിനെ ഹനിക്കാൻ പറ്റില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പോൾ ആത്മാവിനെ ഹനിക്കുന്നവർ എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമ്മൾ അർത്ഥം അത് മനസ്സിലാക്കണം. ആത്മാവിനെ ഹനിക്കാൻ പാടില്ല എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. പഞ്ചഭൂതങ്ങൾക്കൊന്നും അതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതായത് ശ്രീകൃഷ്ണൻ അർജുനന് ഉപദേശം കൊടുക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ആത്മാവിനെ ആരും ആർക്കും കൊല്ലാൻ സാധ്യമല്ല, അതുകൊണ്ട് നിനക്ക് ഒരാളെയും കൊല്ലാൻ സാധിക്കില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അർജുനൻ വളരെ വിലപിച്ചു, എൻ്റെ ബന്ധുജനങ്ങളെയും സുഹൃത്തുക്കളെയും കൊല്ലേണ്ടി വരും ഈ യുദ്ധത്തിൽ, അതുകൊണ്ട് യുദ്ധം ചെയ്യാൻ മടിച്ചു. അപ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, ആത്മാവിനെ ഹനിക്കാൻ സാധ്യമല്ല, ഈ പ്രപഞ്ചം മുഴുവൻ വിചാരിച്ചാൽ ഒരാത്മാവിനെ ഹനിക്കാൻ പറ്റില്ല. അപ്പോൾ അത് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ ആത്മഹനോ ജനാഹ, ആത്മാവിനെ ഹനിക്കുന്ന ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ആത്മാവിനെ അവഗണിക്കുന്നവർ, അതിനെതിരായി പ്രവർത്തിക്കുന്നവർ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഈശാവാസ്യത്തിൽ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, എല്ലാം ഈ പരമാത്മാവിൻ്റെ ശക്തി കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ് ഈ പ്രപഞ്ചം മുഴുവൻ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രപഞ്ചത്തിൽ ശരിക്കും നമ്മളൊക്കെ ആരാണ്? നമ്മൾ നമ്മളുടെ ശരീരം, അന്തഃകരണം, പ്രാണങ്ങൾ, ഇതെല്ലാം ഈശ്വര ശക്തി തന്നെയാണ് രൂപാന്തരപ്പെട്ടിരിക്കുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ ആത്മാവാണ് അല്ലെങ്കിൽ പരമാത്മാവാണ്. അപ്പോൾ ഈ പ്രപഞ്ചവും പരമാത്മാവും കൂടെ ചേരുന്നതിൻ്റെ അതിൻ്റെ ഒരു ഓരോ ചെറിയ രൂപങ്ങളാണ് നമ്മൾ ഓരോ ജീവികളും. അപ്പം നമ്മളിലും ഇതൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നും ഇവിടെ ഉപനിഷത്തിൽ പറയുന്നുണ്ട്. ഈ സത്യത്തിനനുസരിച്ച് വേണം ജീവിക്കാൻ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ആത്മാ ആത്മാവിനെ ആത്മാവിനോട് അടുക്കാൻ ശ്രമിക്കണം, അകലാൻ ശ്രമിക്കരുത്. ആത്മാവിനോട് അകലുന്നത് എങ്ങനെയാണ്? അപ്പോൾ ആത്മാവിനെ അവഗണിക്കുന്നവർ, അകലുന്നവർ, ആത്മാവിൽ നിന്നും അകലുന്നവരെയാണ് ആത്മഹനോ ജനാഹ എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആത്മാവിൽ നിന്നും അകലുന്നത് അതിനെ അവഗണിച്ചുകൊണ്ട്, അതിനെ മറന്നുകൊണ്ട്, അതിനെ തിരസ്കരിച്ചുകൊണ്ട്, അത് ഇല്ല എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങളിൽ മാത്രം രമിക്കുന്നവർ. അപ്പോൾ ഇന്ദ്രിയങ്ങളിൽ സദാ രമിക്കുന്നവർ ആത്മാവിനെ നശിപ്പിക്കുന്നതിന് തുല്യമാണ് അവരുടെ ജീവിതം.
കാരണം ഈ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് ശരീരത്തിൻ്റെയാണ്. ഈ ശരീരം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ളതാണ്, പഞ്ചലോഹ നിർമ്മിതമാണ്. അപ്പോൾ ഈ ഭൂമിയിൽ നിന്ന് എടുത്ത വസ്തുവിനെ നമ്മൾ ഭൂമിയിൽ കളഞ്ഞിട്ടാണ് പോകുന്നത്. ആത്മാവ് മാത്രമാണ് ഈ ഭൂമി വിട്ടു പോകുന്നത്. പക്ഷേ മരിക്കുന്ന സമയത്ത് സാധാരണക്കാരിൽ ആത്മാവിനെ ചുറ്റി ഈ അന്ധകരണത്തിൻ്റെ ഒരു ഒരു നേർത്ത ആവരണം ഉണ്ടായിരിക്കും. മോക്ഷപ്രാപ്തിയിൽ മാത്രമേ അന്ധകരണവും നശിച്ച് ആത്മാവ് പൂർണ്ണ അവസ്ഥ പ്രാപിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഇന്ദ്രിയങ്ങളിൽ മാത്രം രമിക്കുകയും അതിൽ നിന്ന് പല പല ദോഷങ്ങളും ഉണ്ടാവും. ഇന്ദ്രിയങ്ങളിൽ മാത്രം രമിക്കുന്നവർ എപ്പോഴും സുഖത്തിന് വേണ്ടി പാഞ്ഞോടും. ആ സമയത്ത് അവർ പല പല ദ്രോഹങ്ങളും മറ്റുള്ളവർക്ക് ചെയ്യും. സ്വന്തം കാര്യം മാത്രം നോക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്യാമോ അത്ര അത്രയും ദ്രോഹങ്ങളെല്ലാം സമൂ സമൂഹത്തിന് വേണ്ടി ചെയ്യും. സാമൂഹ്യ ദ്രോഹികളായിട്ട് ജീവിക്കും. അങ്ങനെയുള്ളവരെയാണ് ഇവിടെ ആത്മഹനോജന എന്ന് പറയുന്നത്. ആത്മാവിനെ ഹനിക്കുന്നതിന് തുല്യമാണ് അവരുടെ ജീവിതം. ആത്മാവിനെ ഹനിക്കുന്നവർ എപ്പോഴും ആത്മാവിൽ നിന്ന് മാറിപ്പോകുമ്പോൾ വെളിച്ചത്തിൽ നിന്നും മാറുകയാണ്. കാരണം വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് പ്രകാരം ആത്മാവ് അല്ലെങ്കിൽ പരമാത്മാവ് മാത്രമാണ് സ്വയം പ്രകാശി. ബാക്കിയെല്ലാം ഈ ലോകത്ത് പ്രകാശിക്കുന്ന വസ്തുക്കൾ, ഇപ്പോൾ നക്ഷത്രങ്ങൾ, അതൊക്കെ അഗ്നി, നക്ഷത്രങ്ങളിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന അഗ്നിയുടെ പ്രകാശം, അത് ആത്മപ്രകാശമാണെന്നാണ് പറയുന്നത്. അത് കഠോപനിഷത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. പരമാത്മാവിനെ അനുസരിച്ചാണ് അല്ലെങ്കിൽ അതിനെ അനുസരിച്ചാണ് ഈ സൂര്യനൊക്കെ പ്രകാശിക്കുന്നത്, അതിനെ അനുസരിച്ചാണെന്ന് പറയും. അനുസരിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ ലൈറ്റാണ്, അതിൻ്റെ പ്രകാശമാണ് സൂര്യനിലേക്ക് വരുന്നത് എന്നാണ്. സൂര്യനിൽ തെളിയുന്ന പ്രകാശം പരമാത്മാവിൻ്റെയാണെന്ന് നേരത്തെ നാം പറഞ്ഞു. പ്രകാശത്തിന് ജ്ഞാനം എന്നുള്ള അർത്ഥമുണ്ട്. അന്ധകാരം, തമസ്, അജ്ഞാനമെന്നും പറയും. അപ്പോൾ ഈ ആത്മാവിൻ്റെ പ്രകാശം എന്ന് പറയുന്നത് അത് ജ്ഞാനസ്വരൂപമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആത്മാവിനെ ബോധസ്വരൂപം, ചിത് സ്വരൂപം, പ്രജ്ഞാന സ്വരൂപം എന്നൊക്കെ പറയുന്നത്. അറിവ് ഗ്രഹിക്കാൻ സാധിക്കുന്നത് ആത്മാവിനാണ്. അറിവ് തന്നെയാണ്, അറിവിൻ്റെ എംബോഡിമെൻ്റാണ് പരമാത്മാവ്. അപ്പോൾ നമ്മളിലിരിക്കുന്ന ആത്മാവ് അറിവാണ്. അപ്പോൾ ആ അറിവിൽ നിന്നുമാണ് നമ്മൾ അകലുന്നത്. അറിവിൽ നിന്നും അകലുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അജ്ഞാനത്തിൽ അമരുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് തമസാവൃത. ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോഴും നമുക്ക് അനുഭവം എന്ന് പറയുന്ന അജ്ഞാനം കൊണ്ടുള്ള അനുഭവങ്ങളാണ്. അജ്ഞാനത്തിൻ്റെ ഫലമായിട്ടുള്ള അനുഭവങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. ജ്ഞാനം നഷ്ടപ്പെടുന്നു. അങ്ങനെയുള്ളവർ മരിച്ചു കഴിഞ്ഞാലും അവരുടെ ആനുഭവിക ലോകം എന്ന് പറയുന്നത് അജ്ഞാനത്തിൻ്റേതായിരിക്കും, ഇരുട്ടിൻ്റേതായിരിക്കും. അവർക്ക് ഒരിക്കലും പ്രകാശം കിട്ടുന്നില്ല. അതാണ് അസുര നാമത്തെ ലോക എന്ന് പറയുന്നത്. അജ്ഞാനത്തിൻ്റെ ലോകത്തേക്കാണ് അവർ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഈ ആനുഭവിക ലോ ഈ ലോകങ്ങളെല്ലാം നമ്മളുടെ അനുഭവത്തിലാണ്, നമ്മൾ അനുഭവിക്കുകയാണ്.
ആ അനുഭവം എന്ന് പറയുന്നത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുമ്പോഴുമൊക്കെ ഈ അനുഭവം നമ്മളുടെ ആത്മാവിൻ്റെ വെളിച്ചത്തിലാണെങ്കിൽ അറിവിൻ്റെ വെളിച്ചം നമുക്ക് കിട്ടുന്നു. അറിവ് കൊണ്ട് നമുക്ക് അറിവിൻ്റെ ബലത്തിൽ നമ്മൾ കാര്യങ്ങളെ ഗ്രഹിക്കാൻ സാധിക്കും. അപ്പോൾ ആത്മവെളിച്ചം, അതായത് മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഉള്ളിലേക്ക് ചെന്നാൽ, ഇപ്പോൾ ശരീരത്തിൻ്റെ ഉള്ളിൽ അന്ധകരണം, അന്ധകരണത്തിൽ പ്രധാനമായിട്ടുള്ളത് പിന്നെ അഹംബോധം, ഞാൻ ഞാൻ എന്നുള്ള ആ ഒരു അഹംബോധം, നമുക്കൊരു സെൽഫ് ഐഡൻറ്റിറ്റി, നമ്മളുടെ സാധാരണ സ്വത്വം. യഥാർത്ഥ സ്വത്വം ആത്മാവാണ്, ആത്മതത്വമാണ് നമ്മുടെ യഥാർത്ഥ സ്വത്വം. പക്ഷേ നമ്മളിപ്പോൾ സാധാരണ രീതിയിൽ ജീവിക്കുമ്പോൾ നമ്മളുടെ സ്വത്വം എന്ന് പറയുന്നത് ഈ അഹംബോധമാണ്, ഐഡൻറ്റിറ്റി, സെൽഫ് ഐഡൻറ്റിറ്റി, അല്ലെങ്കിൽ നമ്മുടെ സാധാരണ സ്വത്വം എന്ന് പറയും, അതാണ്. അപ്പോൾ ആ അഹംബോധം, ബുദ്ധി, മനസ്സ്, ഇതാണ് അന്ധകരണത്തിൽ വരുന്നത്. പ്രധാനമായിട്ട് പല രീതിയിലും നമുക്കതിനെ ഡീറ്റെയിൽഡായിട്ടും വിഭജിക്കാവുന്നതാണ്. പക്ഷേ ഈ മൂന്ന് രീതിയിലും പറയാം. അതിനെ ആ അന്ധകരണത്തെ, നമ്മളെ അന്ധകരണത്തിൽ പ്രകാശമൊന്നുമില്ല, അതിന് ജ്ഞാനമില്ല. പിന്നെ എങ്ങനെയാണ് നമ്മുടെ ബുദ്ധിക്ക് ജ്ഞാനമുണ്ടെന്നും എനിക്ക് അറിവുണ്ടെന്നും അതുപോലെ തന്നെ മനസ്സിന് അറിവ് സമ്പാദിക്കുക എന്നൊക്കെ നമ്മൾ കരുതുന്നത് എന്തുകൊണ്ടാണ്? ഈ അന്ധകരണം ഈ ആത്മാവിൻ്റെ വെളിച്ചത്തിൽ, ആത്മപ്രകാശത്തിൽ, അല്ലെങ്കിൽ ആത്മാവിൻ്റെ ജ്ഞാനം അതിലേക്ക് പകരുന്നു, തൊട്ട് സാമീപ്യം കൊണ്ട് അതിലേക്ക് കിട്ടുന്നു. അങ്ങനെയാണ്. ഇപ്പോൾ സൂര്യൻ്റെ പ്രകാശം ചന്ദ്രനിലേക്ക് റിഫ്ലക്റ്റ് ചെയ്ത് വരുന്നത് പോലെ ആത്മപ്രകാശം, ആത്മാവ് ജ്ഞാനസ്വരൂപമാണ്. ആ ജ്ഞാനം അതിൻ്റെ സാമീപ്യം കൊണ്ടാണ് അന്ധകരണം പ്രകാശമയമാകുന്നത്, അല്ലെങ്കിൽ ജ്ഞാനസ്വരൂപമാകുന്നത്. നമ്മളെ ആത്മാവിനെ സാധാരണ കോൺഷ്യസ്നെസ് എന്ന് പറയും, മനസ്സിനെയും കോൺഷ്യസ്നെസ് എന്ന് പറയും ഇംഗ്ലീഷിൽ പറയുമ്പോൾ. പക്ഷേ ആത്മാവ് കോൺഷ്യസ്നെസ് ആണ്, അതായത് അവയർനെസ്, ബോധമാണ്. പക്ഷെ അത് സ്ഥിരാവസ്ഥയിലുള്ള ചലിക്കാത്ത അനശ്വരമായ തത്വമാണ്. അതേസമയം ചലിച്ചുകൊണ്ടിരിക്കുന്ന, അസ്ഥിരമായിട്ട് സദാഭാവങ്ങളും വിചാരങ്ങളും മാറിക്കൊണ്ടിരിക്കുന്ന ആ അവസ്ഥയാണ് മൈൻഡ്. മൈൻഡിനെ കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ കോൺഷ്യസ്നെസ് വിളിക്കുമെങ്കിലും മൈൻഡ് എന്ന് പറയുന്നത് ഒരു സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ് ആണ്. സ്ട്രീം എന്ന് പറഞ്ഞാൽ സദാ ഇങ്ങനെ തോട്ട്സും വികാരങ്ങളും എല്ലാം ഇങ്ങനെ മാറി മാറി, സങ്കല്പങ്ങളും എല്ലാം മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അതാണ് ആ സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ് ആണ് മൈൻഡ്. അതിൻ്റെ ആ ഒരു കോണ്ടൻറ്റ് ഒന്നാണ് ആത്മാവിനും മൈൻഡിനും. പക്ഷേ വ്യത്യാസം എന്താണ്? ആത്മാവെന്ന് പറയുന്നത് കേവല ബോധമാണ്, അതായത് പ്യുവർ അവെയർനെസ് അല്ലെങ്കിൽ പ്യുവർ കോൺഷ്യസ്നെസ്. അതിന് സ്വരൂപ വ്യത്യാസം വരുന്നില്ല, അതിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല. അതിൻ്റെ കോൺഷ്യസ്നെസ് ആണ് അല്ലെങ്കിൽ അതിൻ്റെ അവെയർനെസ് ആണ് അന്ധകരണത്തിലേക്ക് വന്നിട്ട് അന്ധകരണത്തിനും അവെയർനെസ് അല്ലെങ്കിൽ ബോധം ഉണ്ടാകുന്നത് പോലെ നമുക്ക് തോന്നുന്നത്. ആത്മാവിൻ്റെ ബോധത്തെ അത് ആർജിക്കുകയാണ് ചെയ്യുന്നത് മൈൻഡ്, അതായത് അന്ധകരണം ആർജിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അതിന് തനതായ രീതിയിൽ ജ്ഞാനം ഇല്ല, ജ്ഞാനം അതിൻ്റെ സ്വരൂപമല്ല.
അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ അന്തഃകരണം ഇതിൽ നിന്ന്, ആത്മാവിൽ നിന്നും അകലും തോറും നമുക്ക് അജ്ഞാനത്തിൻ്റെ ലോകത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതേസമയം ആത്മാവിനോട് അടുക്കും തോറും അതിനെ പറ്റി ചിന്തിക്കുക, ധ്യാനിക്കുക, നിരന്തരം ചിന്തിക്കുന്നതിനെയാണ് ധ്യാനം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ധ്യാനിക്കുക, അതിനനുസരണമായി ജീവിക്കുക. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, അതായത് ഈശൻ മാത്രമാണ് ഈ ഏകമായിട്ടുള്ള സത്യം, സർവ്വവ്യാപിയായിട്ടുള്ള സത്യം. അതനുസരിച്ച് ധർമാനുസരണം അല്ലെങ്കിൽ ഈ സത്യത്തിനനുസരണമായി ധർമ്മമനുഷ്ഠിച്ച് ജീവിക്കുകയാണെങ്കിൽ അത്തരം ധർമ്മത്തിലൂടെ നമുക്ക് ആത്മാവിനോട് അടുക്കാൻ സാധിക്കും. അതല്ല ആത്മാവിനെ അവഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈശനെ അവഗണിച്ചുകൊണ്ട് ഇന്ദ്രിയ കാര്യങ്ങളിൽ മാത്രം മുഴുകി ജീവിക്കുന്നവർ, വിഷയലോകത്ത് മാത്രം രമിക്കുന്നവർ, അതായത് ആത്മാവ് വിഷയിയാണ്. നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന, പുറമേ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന, മനസ്സിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാം വിഷയമാണ്. അപ്പോൾ വിഷയപ്രവാഹമാണ് നമ്മളുടെ ആനുഭവിക ലോകം എന്ന് പറയുന്നത്. ആ ആനുഭവിക ലോകത്തിൽ നമ്മൾ വിഷയെ ഒരിക്കലും മുങ്ങി മരിക്കുന്നതല്ല. പക്ഷേ ആത്മാവിനെ അവഗണിച്ചുകൊണ്ട് പോകുന്നവരുടെ മനസ്സും, അതായത് അന്ധകരണം മുഴുവൻ ഈ അന്ധകാരത്തിൽ അല്ലെങ്കിൽ വിഷയ ലോകത്ത് മുങ്ങി അന്ധകാരത്തിൽ മുങ്ങുന്നതാണ്. അപ്പോൾ ഇതാണ് ഇവിടെ ആത്മഹനോജനാഹ എന്നുള്ളതിൻ്റെ അർത്ഥം നമ്മൾ ഇപ്രകാരമാണ് ഗ്രഹിക്കേണ്ടത്.